Social media വഴി മാത്രം പരിചയമുള്ളവരെ എങ്ങനെ വിശ്വസിക്കാൻ കഴിയും? ഇങ്ങനെ സൗഹൃദം സ്ഥാപിക്കുന്നവരുടെ കെണിയിൽ വീണാൽ ഉണ്ടാകുന്ന അപകടങ്ങൾ കൂടി തിരിച്ചറിയണം. കാരണം യുവാക്കളെ honeytrap ഇൽ കുടുക്കി പണം തട്ടുന്ന സംഭവങ്ങൾ വർദ്ധിക്കുകയാണ്. സ്ത്രീകൾക്ക് അനുകൂലമായുള്ള നിയമങ്ങൾ ദുരുപയോഗം ചെയ്ത് തട്ടിപ്പ് നടത്തുന്ന ഇത്തരം സംഘങ്ങളെ പിടികൂടിയ നിരവധി കേസുകളാണ് സമീപകാലത്തായി പുറത്തു വന്നത്. kozhikode കുന്നമംഗലത്ത് honeytrap ഇൽ കുടുക്കി യുവാവിൽ നിന്ന് പണം തട്ടിയ കേസിൽ യുവതികൾ ഉൾപ്പെടെ 3 പേർ പിടിയിലായി. Malappuram സ്വദേശിയെ മടവൂരിലുള്ള വീട്ടിലേക്ക് വിളിച്ചു വരുത്തി നഗ്നനാക്കി ചിത്രങ്ങളെടുക്കുകയും പിന്നീട് ഭീഷണിപ്പെടുത്തി പണം തട്ടിയെന്നുമാണ് കേസ്.
kozhikode കുന്ദമംഗലത്ത് സൗഹൃദം സ്ഥാപിച്ച് യുവാവിൽ നിന്ന് പണം തട്ടിയ സംഭവത്തിലാണ് രണ്ട് യുവതികളടക്കം 3 പേർ പിടിയിലായത്. മാവേലിക്കര സ്വദേശിനി ഗൗരിനന്ദ, തിരൂരങ്ങാടി സ്വദേശികളായ അൻസിന, മുഹമ്മദ് അഫീഫ് എന്നിവരാണ് പിടിയിലായത്. മലപ്പുറം സ്വദേശിയുമായി സൗഹൃദം സ്ഥാപിച്ച ശേഷം മടവൂരിലുള്ള വീട്ടിലേക്ക് ക്ഷണിച്ചു വരുത്തിയാണ് പണം തട്ടിയത്. വീട്ടിലെത്തിയ യുവാവിനെ നഗ്നനാക്കി ചിത്രങ്ങൾ എടുക്കുകയായിരുന്നു. ദൃശ്യങ്ങൾ കുടുംബത്തിന് അയക്കുമെന്ന് ഭീഷണിപ്പെടുത്തി 1,35,000 രൂപ സംഘം തട്ടിയെടുത്തു. സംഭവത്തിൽ യുവാവിന്റെ പരാതിയിൽ കേസെടുത്ത പോലീസ് പ്രതികൾക്കായി അന്വേഷണം നടത്തിവരികയായിരുന്നു. തുടർന്നാണ് 3 പേരെ പിടികൂടിയത്. മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടത്തിവരുന്നതായി പോലീസ് അറിയിച്ചു. News18 Kozhikode.